വീട് നമുക്ക് ജാളി കൊണ്ടൊന്ന് ജോളിയാക്കിയാലോ? ജാളി, ക്ലേ ജാളിയുണ്ട്, കോൺക്രീറ്റ് ജാളിയുണ്ട്. ഇത് രണ്ടും നമുക്ക് വീടിന്റെ ടോട്ടൽ ആംബിയൻസിനെ, ഭംഗിയെ എൻഹാൻസ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളാണ്. ഇത് ഞങ്ങൾ ജയശ്രീ മാഡത്തിന്റെയും മനോജ് സാറിന്റെയും വീട്ടിൽ ചെയ്തതാണ്. പേഷ്യോ സ്പേസിന്റെ സീലിംഗിൽ നമ്മൾ ഫ്രെയിം ചെയ്തതിന് ശേഷം, അതായത് എംഎസിൽ ഫ്രെയിം ചെയ്തതിന് ശേഷം അതിനകത്ത് ജാളി ഫിക്സ് ചെയ്ത് അതിന്റെ മുകളിൽ ഗ്ലാസ് ഇടുകയാണ് ചെയ്തത്. എന്നാൽ അതേസമയം തന്നെ അജിത് സാറിന്റെ വീട്ടിലോ നമ്മൾ ജാളി ഒരു എൽ ഷേപ്പിൽ ഫ്രെയിം ചെയ്ത് ബാൽക്കണിയുടെ ഭംഗിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. ഇത് വിനായക സാറിന്റെ സൈറ്റിൽ ചെയ്തിരിക്കുന്ന പ്രൊജക്റ്റാണ്. അവിടെ ഇൻസൈഡിലേക്ക് തന്നെ ഒരു പേഷ്യോ കോൺസെപ്റ്റിൽ ഒരു ഡിപ്പിംഗ് സ്പേസ് കൊടുത്ത് അതിന്റെ സീലിങ്ങും അതിനെ കണക്ട് ചെയ്തിട്ട് വാളും ജാളിയുടെ ഒരു കോൺസെപ്റ്റ് ഉപയോഗിച്ച് റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഇതുപോലെ മൾട്ടിപ്പിൾ സ്ഥലങ്ങളിൽ ജാളി വളരെ അടിപൊളിയായിട്ട് നമുക്ക് വീടിന്റെ ഭംഗി കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.